പ്രിയൻ കൂടെ വാഴുവാൻ കോടാകോടി ശുദ്ധരായി പ്രിയൻ കൂടെ വാഴുവാൻ കർത്തൻ കാഹളനാദത്തിൽ ഒത്തു ചേർന്നിടും നാമിനി. കർത്തൻ കാഹളനാദത്തിൽ ഒത്തു ചേർന്നിടും നാമിനി. ബാക്കിയുള്ള ഞാൻ അവിടുന്ന് പോകുന്നു. ബസ്സിൽ വെച്ചാണ് വണ്ടി പാടിയത്. ഞാൻ ഉപയോഗിക്കുന്ന ഒരു സാധനമുണ്ട്, ബുൾബുൾ എന്ന് പറയും. ഇപ്പം അത് കിട്ടാനില്ല. താമസം ഉണ്ടാക്കാൻ ഭക്ഷണം പിടിക്കാൻ എല്ലാവരും പഴയതൊക്കെ കെടുപോയി. അതിലെ പാട്ട് ട്യൂൺ കറക്റ്റ് ചെയ്ത ശേഷം അന്ന് പാടി എൻ്റെ മക്കളെ തന്നെ പഠിപ്പിച്ചു. അന്ന് പ്രഭാതം എന്ന് പറഞ്ഞാൽ ഏപ്രിൽ 1-ാം തീയതി 1982 ഏപ്രിൽ മാസം 1-ാം തീയതി 3 മണി രാത്രിയിലാണ് ഞാൻ മമകാന്തനെ ഒന്ന് പാട്ടും കൂടെ എൻ്റെ മോൻ പാടിയത്. അപ്പോ അന്ന് തൊട്ട് കാരണം ആ വിരഹവേദന എനിക്ക് മാറി. അപ്പൊ അതുകൊണ്ട് ഞാൻ അദ്ദേഹത്തോടുള്ള സ്നേഹാധിക്യത്തിലും അങ്ങനെയാണ് ആ രണ്ട് പാട്ടുകളുടെ പശ്ചാത്തലം ഒരു രാത്രിയിൽ ഒരു പ്രഭാതത്തിൽ പാടി.
മമകാന്തനെ.
അതിന്റെ കാര്യം ഇപ്പൊ പറയാം. മമകാന്തനെ എന്നുള്ള പാട്ടാണ് ഈ ഞാൻ പറഞ്ഞു. ഈ തലേദിവസം രാത്രിയാണല്ലോ ഞാൻ ഈ പാട്ട് പൂർത്തീകരിച്ചത്. ഈ കേക്ക് വിട്ടുപോയി. പിറ്റേന്ന് അത് ഏപ്രിൽ 31 ബുധനാഴ്ച 1 മണിയാണ്. വ്യാഴാഴ്ച പ്രഭാതത്തിൽ ഏപ്രിൽ ഫുള്ളിന്റെ ദിവസം എന്ന് പറഞ്ഞാൽ അന്ന് പ്രഭാതത്തിൽ 3 മണിക്ക് ഞാൻ ഉറങ്ങിയില്ല, 3 മണി വരെ ഉറങ്ങിയില്ല. ഈ പാട്ടും കൂടെ പാടിയതിന് ശേഷമേ ഞാൻ ഉറങ്ങിയുള്ളൂ. അതിങ്ങനെ തന്നെയാണ് പാടിയത്. മമകാന്തനെ ഒന്നു കാണുവാൻ മനം വെമ്പിടുന്നേ പ്രിയ. മമകാന്തനെ ഒന്നു കാണുവാൻ മനം വെമ്പിടുന്നേ പ്രിയ. എന്റെ ഖേദം തീർത്തെന്നെ ചേർത്തിടുവാൻ എന്നു വന്നിടും നീ. എന്റെ ഖേദം തീർത്തെന്നെ ചേർത്തിടുവാൻ എന്നു വന്നിടും നീ. നിന്നോടൊന്നിച്ചുള്ള വാസമോർക്കുമ്പോൾ ഉള്ളം തുള്ളുന്നേ. നിന്നോടൊന്നിച്ചുള്ള വാസമോർക്കുമ്പോൾ ഉള്ളം തുള്ളുന്നേ. എന്റെ ആത്മനാഥനെ കണ്ടു നിർവൃതി പൂണ്ടിടുവതെന്നോ. എന്റെ ആത്മനാഥനെ കണ്ടു നിർവൃതി പൂണ്ടിടുവതെന്നോ. മമകാന്തനെ ഒന്നു കാണുവാൻ മനം വെമ്പിടുന്നേ പ്രിയ, എന്റെ ഖേദം തീർന്നെന്നെ ചേർത്തിടുവാൻ എന്നു വന്നിടും നീ. മൺമറഞ്ഞ ശുദ്ധരും ശേഷം സിദ്ധരും ഒത്തുചേരുന്ന, മൺമറഞ്ഞ ശുദ്ധരും ശേഷം സിദ്ധരും ഒത്തുചേരുന്ന പൊൻപുലരി നാടിനായി കാത്തിരുന്നു ഞാൻ എന്നു വന്നിടും നീ. പൊൻപുലരി നാടിനായി കാത്തിടുന്നു ഞാൻ എന്നു വന്നിടും നീ. മമകാന്തനെ ഒന്നു കാണുവാൻ മനം വെമ്പിടുന്നേ പ്രിയ, എന്റെ ഖേദം തീർന്നെന്നെ ചേർത്തിടുവാൻ എന്നു വന്നിടും നീ. എന്റെ ഖേദം തീർന്നെന്നെ ചേർത്തിടുവാൻ എന്നു വന്നിടും നീ. അത് കഴിഞ്ഞ് 1986-ലാണ് ചാൾസ് ഈ സ്വർഗനാഥൻ എന്നോട് ചോദിച്ചിട്ടാണ്, ഒരു ഇതല്ല, അങ്ങനെയാണ്. ശരി, അടുത്ത എന്റെ ദൈവമേ. അതും തൃശ്ശൂരിലെ 2002-ല് ആ സമയത്ത് 3 സഹോദര സഹോദരിമാർ ക്യാൻസർ ബാധിതരായി. തൃശ്ശൂർ കോട്ടമായ സഭയിലെ സിസ്റ്റേഴ്സിന്റെ ഭാര്യ, ചേലക്കോട് സഭയിലെ നമുക്ക് പ്രിയപ്പെട്ട സഹോദരിയായിരുന്നു. അവരും ക്യാൻസർ ബാധിതരായി. അതുപോലെ എനിക്കൊന്ന് പ്രഥമ സഭയിലെ ഒരു സഹോദരി, അവരുടെ പേര് ഞാൻ പറയുന്നില്ല. അവരെ ഞാൻ ആ മുഖം ഞാൻ എന്നോട് അഭിമുഖം പറഞ്ഞിട്ടുള്ളതാണ്. അവർക്ക് സ്വീകരിക്കുക. ഈ സഹോദരിമാരെ മാസത്തിലൊന്നോ രണ്ടോ തവണ കാണാറുണ്ട്. ഒരു വെള്ളിയാഴ്ച ഇവരെ ഞാൻ കണ്ടു. കണ്ട് അവരുമായി സംസാരിച്ച് ആശ്വസിപ്പിക്കുകയും അവരുടെ വേദനകളൊക്കെ ഞാൻ അറിയും. ഞാൻ എല്ലാ ദിവസവും രാത്രി 2 മണിക്ക് പ്രാർത്ഥിക്കാനായിരുന്നു. നിങ്ങളെയൊക്കെ ഓർത്ത് ആ സമയത്ത് പ്രാർത്ഥിക്കാറുണ്ട്. അങ്ങനെ ഞാൻ ഈ ഇവരെ ഓർത്ത് പ്രാർത്ഥിച്ച്, കിഴക്കോട്ട സഭയിലെ ഈ 3 സഹോദരിമാരെ ഓർത്ത് പ്രാർത്ഥിച്ച് ആ പ്രാർത്ഥന നടുവിൽ വന്ന വഴിയാണ്, ഏറിടുന്ന വേദനയിൽ നേരിടും തീച്ചൂളയതിൽ, ഏറിടുന്ന വേദനയിൽ നേരിടും തീച്ചൂളയതിൽ, കൂടെ വന്നു താൻ നടക്കും സഖിയായി കൈവിടുകയില്ല. കൂടെ വന്നു താൻ നടക്കും സഖിയായി കൈവിടുകയില്ല. എന്റെ ദൈവം മതിയായവൻ, എന്റെ ദൈവം മതിയായവൻ, ഏതു നേരത്തും മതിയായവൻ, എനിക്കെന്നും ദൈവമവൻ, ഏതു നേരത്തും മതിയായവൻ, എനിക്കെന്നും ദൈവമവൻ. നല്ലൊരു സഹോദരി എന്നോട് വലിയ നിരാശ കലർന്ന വാക്കുകൾ സംസാരിക്കും, വേദനയോടെ, അതിന് വേദനയാണ്, അതും എന്നെ സ്പർശിച്ചു. അപ്പോഴാണ് ഞാൻ ആ വരികളൊക്കെ വായിക്കാം. ഏതാ? വിഷമേറിടും നേരം എന്നാശ ഉഴവിടുമ്പോൾ, വിഷമേറിടും നേരം എന്നാശ ഉഴവിടുമ്പോൾ, യേശു താനരികിൽ വന്നാശ്വസിപ്പിക്കും ശാശ്വതമായി. യേശു താനരികിൽ വന്നാശ്വസിപ്പിക്കും ശാശ്വതമായി. ഒടുവിലായിട്ട് സഹോദരി ഞാൻ പ്രത്യാശയിൽ അവരുടെ പച്ചത്തെ അറിയാം ധൈര്യപ്പെടുത്തിയപ്പോ അത് എന്റെ മനസ്സിലുണ്ടാവുക. അപ്പോഴാണ് ഞാൻ അത് ഓർത്തിട്ടാണ് ഞാൻ ഈ ഒടുവിലത്തെ വരി പാടുന്നത്. ഇപ്പൊ മൂന്ന് ഘട്ടങ്ങളായിട്ടാണ് മനസ്സിലേക്ക് വന്നത്. എന്നറിയാമോ? കാണും ഞാൻ മുഖാമുഖമാ പ്രാണനാഥനെ വിരവിൽ, കാണും ഞാൻ മുഖാമുഖമാ പ്രാണനാഥനെ വിരവിൽ, അണിയേറ്റ പാണിയാലേ തുടയ്ക്കും കണ്ണുനീരെല്ലാം, അണിയേറ്റ പാണിയാലേ തുടയ്ക്കും കണ്ണുനീരെല്ലാം. എന്റെ ദൈവം മതിയായവൻ, എന്റെ ദൈവം മതിയായവൻ, ഏതു നേരത്തും മതിയായവൻ, എനിക്കെന്നും ദൈവമവൻ, ഏതു നേരത്തും മതിയായവൻ, എനിക്കെന്നും ദൈവമവൻ. ഹല്ലേലൂയ. അവരൊന്ന് ഇത്രയും ശ്രമിക്കുന്നുണ്ട്. ഈ പാടിയ ശേഷം ഇവരുടെ എന്റെ അടുത്ത് പോയി ഞാൻ ഇത് പാടി കേൾപ്പിക്കുക മാത്രമല്ല, അതിലൊരു സഹോദരി ടേപ്പിൽ പിടിച്ച് മരണ ദിവസം വരെ കേട്ടുകൊണ്ടിരിക്കുകയും ചെയ്യും. ദൈവത്തിന് മഹത്വം.
ഒടുവിലായിട്ട് പാട്ട്, ഏറ്റവും ഒടുവിൽ പാട്ട്, ഏറ്റവും ഒടുവിൽ പാട്ട്.
ഏറ്റവും പാടിയ നിങ്ങൾക്ക് പ്രധാന നമുക്ക് അത് അത് കോവിഡിന്റെ മധ്യത്തിൽ പാടിയതാണ്. പിന്നെ യേശുവിനെ കൂടെ ഉള്ളതാകെ അതും ഒരു ചരിത്രമാണ്, പറയാൻ സമയം ഒത്തിരി വേണം, സമയം പരിമിതമാണ്. മറ്റുള്ള സ്ഥിതിയും പറയാം. അത് ഇതുപോലത്തെ സംഭവം തന്നെയാണ്. ദൈവം സഹായിക്കും.